E P ജയരാജനെയും K Sudhakaran എയും കെ മുരളീധരനെയും രമേശ് ചെന്നിത്തലയെയും പി കെ കുഞ്ഞാലിക്കുട്ടിയെയും Prakash Javadekar BJP പിയിലേക്ക് ക്ഷണിച്ചു എന്ന വെളിപ്പെടുത്തലുമായി ദല്ലാൽ T G Nandakumar. K Sudhakaran B J പിയിലേക്ക് പോകാൻ തീരുമാനമെടുത്തിരുന്നുവെന്നും കെ പി സി സി അധ്യക്ഷ സ്ഥാനം കിട്ടിയതിനാൽ പിൻവലിഞ്ഞുവെന്നുമാണ് ദല്ലാൽ nandakumar പറഞ്ഞത്.
ജയരാജനെയും എന്നെയും Javadekar സ്വന്തമായി വന്നു കണ്ടു. അന്ന് വണ്ടി കയറിയതെന്നല്ല ഇഷ്യൂ. ഇന്ന് സുധാകരൻ പറഞ്ഞില്ലേ, അന്ന് Javadekar പറഞ്ഞു സുധാകരൻ ഞങ്ങൾ ചൂണ്ടയിൽ കൊളുത്തി. ജാവദേക്കറിന്റെ മറാത്തി കലർന്ന ഹിന്ദി പറയുന്നതുകൊണ്ട് ജയരാജൻ കൺഫ്യൂസ്ഡായി. അത് ഇംഗ്ലീഷ് വാക്ക് കുറച്ച് ഉപയോഗിച്ച സുധാകരൻ വീണു. പക്ഷേ സുധാകരന് K P C C T R ചാടിപ്പോയി. അല്ലെങ്കിൽ സുധാകരൻ BJP യുടെ സംസ്ഥാന പ്രസിഡന്റാണ്. ഞങ്ങൾ മുരളീധരനുമായി സംസാരിച്ചു. അരമനസ് വൈകല്യം ബാധിച്ച് പ്രതിപക്ഷ നേതാവ് സ്ഥാനം പോയ രമേശ് ചെന്നിത്തലയുമായി സംസാരിച്ചു. നാൽപ്പത്തഞ്ച് ശതമാനം കുഞ്ഞാലിക്കുട്ടിക്ക് അടുത്ത് പി എം ഒയുടെ നിർദ്ദേശപ്രകാരം ശോഭാ സുരേന്ദ്രൻ സംസാരിച്ചു.
തുറക്കാൻ എൽ ഡി എഫിന്റെ സഹായത്തിനായി ഇ പി ജയരാജനെ Prakash Javadekar കണ്ടു. ഇതിനായി S N C Lavalin case ഒത്തുതീർപ്പാക്കാമെന്ന് ഒത്തുതീർപ്പാക്കുമെന്ന് Javadekar വാഗ്ദാനം ചെയ്തെന്നും E P Jayarajn നിരസിച്ചെന്നും ടി ജി nandakumar വെളിപ്പെടുത്തി.
എന്തെങ്കിലും ഒരു ചാൻസ് ഞങ്ങൾക്ക് ഒരു സീറ്റ് പിടിക്കാം, എന്ത് വിട്ടുവീഴ്ചയ്ക്കും ഞങ്ങൾ തയ്യാർ. S N C Lavalin case I am ready to I am fight S N C, but I ready to concede. What base you concede in Supreme Court? Tell me, this is E B happy? Yes, you don't worry at all എന്ന് പറഞ്ഞു. അതായത് സോളിസിറ്റർ ജനറൽ ഓഫ് ഇന്ത്യ കൊടുത്ത അപ്പീലാണ് സി ബി ഐയുടെ. ഞങ്ങൾ പറയും ഈ അപ്പീല് കാലഹരണപ്പെട്ടു, വിറ്റ്നസ്സുകൾ മരിച്ചുപോയി, C B I no interest സാഹചര്യങ്ങളുണ്ടല്ലോ. നമ്മുടെ പഴയ പ്രഫുൽ പട്ടേലിന്റെ കേസ് സുപ്രീം കോടതി പറഞ്ഞ അന്വേഷിച്ച കേസ് ക്ലോസ് ചെയ്തല്ലോ. അപ്പൊ പിണറായി വിജയന്റെ സംരക്ഷകനായുള്ള ഡിസ്കഷനാണ് E P Jayarajn വന്നത്. അല്ലാണ്ട് E P Jayarajn തലയിൽ ഓളം ഉണ്ടോ അനാഥനാവാൻ BJP പോവാൻ? അനാഥനാവാൻ BJP പോണോ?
BJP യുമായി ചർച്ച നടത്തിയെന്ന് ശോഭാ സുരേന്ദ്രൻ വെളിപ്പെടുത്തിയ സി പി ഐ എം നേതാവ് E P Jayarajn എന്ന് K Sudhakaran പറഞ്ഞു. ഗൾഫിൽ നടന്ന കൂടിക്കാഴ്ചയിൽ മഹാരാഷ്ട്ര ഗവർണർ പദവി BJP വാഗ്ദാനം ചെയ്തു. സി പി ഐ എം നേതൃത്വം ഭീഷണിപ്പെടുത്തിയതോടെ E P Jayarajn പിൻവലിഞ്ഞെന്നും K Sudhakaran ആരോപിച്ചു.
ഞാനല്ല പോകുന്നത്, ഇ പി ജയരാജനാണ്. ഇ പി ജയരാജൻ്റെ ചർച്ച കഴിഞ്ഞു. ചർച്ച പിന്നെ ഈ ശോഭ മുഖാന്തരം നടത്തിയ ചർച്ച ചർച്ച നടന്നു. ചന്ദ്ര ചന്ദ്രശേഖരനും ചർച്ച നടന്നു. ചർച്ച നടന്നു ഒരു ഒരു പരിധി വരെ എല്ലാം കടന്ന് കടന്ന് അങ്ങോട്ട് എത്തിയപ്പോൾ പാർട്ടിയിൽ നിന്ന് ഭയങ്കരമായ ഭീഷണി ജയരാജന് ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തൽക്കാലം പുള്ളി മുന്നോട്ട് പോയിട്ടുണ്ട്, മാറിയിട്ടുണ്ട്.
ഭയന്ന് പിന്മാറിയതാണ്.
ഗൾഫ് ഗൾഫിൽ വെച്ചാണ് നടത്തിയത്. അതിന് അതിന് അതിനൊരു മധ്യവർത്തിയുണ്ട്.
സ്ഥാനമാനങ്ങൾ.
മധ്യവർത്തി തന്നെ നമ്മളിലൊക്കെ പറഞ്ഞ വിഷയമാണ്. മധ്യവർത്തിന്റെ പേരൊന്നും ഞാൻ പറയുന്നില്ല. ഗവർണർ സ്ഥാനത്തെക്കുറിച്ചാണ് ചർച്ച നടത്തിയത്. രാജശേഖർ അടക്കം ചർച്ച നടത്തി പങ്കെടുത്തിട്ടുണ്ട്.
പ്രസ്താവന തള്ളി L D F convener E P Jayarajn രംഗത്തെത്തി. K Sudhakaran എതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും വ്യക്തമാക്കി. K Sudhakaran B J പിയിൽ പോകാൻ പലവട്ടം ശ്രമിച്ചുവെന്നും അമിത്ഷായെ കാണാൻ നീക്കം നടത്തിയെന്നും E P Jayarajn ആരോപിച്ചു.
എനിക്ക് BJP യിലേക്കും ആർ എസ് എസിലേക്കും പോകേണ്ട ആവശ്യമൊന്നും എനിക്കില്ല. ഞാൻ അവർക്കെതിരായി പൊരുതി വന്നവനാണ്. സുധാകരൻ്റെ എനിക്ക് ഒന്ന് അൽഷിമേഴ്സ് ഉണ്ടോ അദ്ദേഹത്തിന്? എനിക്കൊരു ഓർമ്മക്കുറവുണ്ടോ? എന്തോ ഒരു തകരാറുണ്ട് ഇപ്പോൾ. ഈ തകരാറും കൊണ്ടെല്ലാം പോയാൽ എങ്ങനെ കോൺഗ്രസിനെ നയിക്കാൻ കഴിയും? ഞാനൊരു കാര്യം ചെയ്തിട്ടുണ്ട്. ഈ സുധാകരൻ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ വെച്ചുകൊണ്ട് സുധാകരൻ്റെ വക്കീൽ നോട്ടീസ് അയക്കാനുള്ള നടപടി സ്വീകരിച്ചു കഴിഞ്ഞു. ഇത് ഇത്തരത്തിലുള്ള നടപടികൾ ഇനി ഉണ്ടാകരുത്. ഈ രാജ്യത്തിൻ്റെ അഭിമാനം, രാഷ്ട്രീയ മര്യാദ, രാഷ്ട്രീയ അന്തസ്സ് കളഞ്ഞു കുളിക്കാൻ ഒരാളെയും സമ്മതിക്കില്ല. അതുകൊണ്ട് തന്നെ സുധാകരനെതിരെ നിയമ നടപടി സ്വീകരിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. നടപടി സ്വീകരിക്കുകയാണ്.
അതേസമയം ഭൂമി വാങ്ങാനായി ശോഭാ സുരേന്ദ്രന് പത്ത് ലക്ഷം രൂപ നൽകിയെന്ന ആരോപണം ടി ജി nandakumar ആവർത്തിച്ചു. വിവരങ്ങളുമായി വിഷ്ണു സുരേഷ് ചേരുന്നുണ്ട്. ഒപ്പം തന്നെ സജോ ദേവസ്യയും. വിഷ്ണു സുരേഷ്, ടി ജി നന്ദകുമാറിന്റെ വെളിപ്പെടുത്തലുമായി ബന്ധപ്പെട്ടുള്ള വിശദാംശങ്ങളായിരിക്കും പങ്കുവെക്കുക. വിഷ്ണു സുരേഷ്, ഇതിപ്പോൾ ഇ പി ജയരാജന്റെ, K Sudhakaran ന്റെ, രമേശ് ചെന്നിത്തലയുടെ, കെ മുരളീധരന്റെ ഒക്കെ പേരുൾപ്പെടുത്തിക്കൊണ്ട് ടി ജി nandakumar മുന്നോട്ട് വെക്കുന്ന വെളിപ്പെടുത്തൽ അല്ലെങ്കിൽ ആരോപണങ്ങൾ, അത് തെരഞ്ഞെടുപ്പിനിതാ വളരെ കുറച്ച് മണിക്കൂറുകൾ മാത്രം ബാക്കിയുള്ളപ്പോൾ എന്ത് ഇമ്പാക്റ്റാണ് അതുണ്ടാക്കുന്നത് വിഷ്ണു?
ടി കെ, താൻ രാവിലെ ഇ പി ജയരാജനുമായി സംസാരിച്ച ശേഷം വാർത്താ സമ്മേളനം നടത്തുന്നു എന്നുള്ളതായിരുന്നു ടി ജി nandakumar ഇന്ന് ആദ്യം പറഞ്ഞത്. അതിനുശേഷമാണ് വാർത്താ സമ്മേളനം തുടങ്ങിയത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഇന്ന് K Sudhakaran ഇ പി ജയരാജനെതിരെ ഉന്നയിച്ച ആരോപണമാണ്, അദ്ദേഹം BJP യിലേക്ക് പോകാൻ ചർച്ച നടത്തിയെന്ന്. പക്ഷേ ടി ജി nandakumar പറയുന്നത് അങ്ങനെ ഒരു ചർച്ചയല്ല നടന്നത്, പക്ഷേ ചർച്ച നടന്നു എന്നത് വസ്തുതയാണ്. Prakash Javadekar ഉം താനും ഇ പി ജയരാജനും ചേർന്നിരുന്നാണ് ആ ചർച്ചയുടെ ഭാഗമായത്. അതിൽ ചില നിർദ്ദേശങ്ങൾ അന്ന് കേരളത്തിന്റെ ചുമതല, BJP യുടെ ചുമതല ഉണ്ടായിരുന്ന Prakash Javadekar മുന്നോട്ട് വെച്ചു. അതിലേറ്റവും പ്രധാനപ്പെട്ട ആവശ്യം, തങ്ങൾക്ക് ഈ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ നിന്നൊരു സീറ്റ് വേണം, ആ സീറ്റ് തൃശൂർ തന്നെ ആയിരിക്കണമെന്ന് Prakash Javadekar മുന്നോട്ട് വെക്കുന്നു. അതിനൊരു സഹായം തേടിയാണ് ഇ പി ജയരാജന്റെ അടുത്തേക്ക് Prakash Javadekar എത്തിയത്. പക്ഷേ അപ്പോഴും ചില അവ്യക്തതകളുണ്ട്. ഈ ചർച്ച നടന്ന സ്ഥലം വ്യക്തമാക്കാൻ ടി ജി nandakumar തയ്യാറാകുന്നില്ല, സമയം വ്യക്തമാക്കാൻ തയ്യാറാകുന്നില്ല, ഏത് ദിവസമാണെന്ന് വ്യക്തമാക്കാൻ തയ്യാറാകുന്നില്ല. പക്ഷേ ചർച്ചയുടെ ഇതിവൃത്തം ഇങ്ങനെയാണ്: ഞങ്ങൾക്കൊരു എം പിയെ കേരളത്തിൽ നിന്ന് വേണം, അത് തൃശ്ശൂരിൽ നിന്ന് തന്നെയാകണമെന്ന നിർബന്ധമുണ്ട്. സുരേഷ് ഗോപിയെ ജയിപ്പിക്കാൻ ഞങ്ങളെ സഹായിക്കണം എന്നാണ് BJP ഇവിടെ Javadekar ഇ പി ജയരാജന് മുമ്പിൽ ആവശ്യപ്പെട്ടത്. രണ്ടായിരത്തി നാലിൽ നാലിൽ മൂവാറ്റുപുഴയിൽ എൻ ഡി എ കോട്ടയിൽ നിന്ന് പി സി തോമസ് വിജയിച്ചൊരു ചരിത്രമുണ്ട്. ആ ഓപ്പറേഷൻ എന്തുകൊണ്ട് തൃശ്ശൂരിൽ നടപ്പാക്കിക്കൂടാ എന്നൊരു ചോദ്യമാണ് ജാവദേക്കർ മുന്നോട്ട് പക്ഷേ പക്ഷേ അതിനെല്ലാം പൂർണ്ണമായി നിരാകരിക്കുകയായിരുന്നു ഇ പി ചെയ്തത്. ഇത്തരത്തിൽ ഒരു ഡിസ്കഷനും സാധ്യതയില്ല എന്ന് ഇ പി പറയുന്നു. പ്രത്യേകിച്ച് അദ്ദേഹം പറഞ്ഞ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം സി പി ഐയുടെ സീറ്റാണ് നിലവിൽ തൃശ്ശൂരുള്ളത്. അതുകൊണ്ട് സി പി എമ്മിന് അവിടെ കാര്യമായ റോളില്ല എന്നുള്ള കാര്യങ്ങളെല്ലാം ഇ പി വെളിപ്പെടുത്തിയിട്ട് ഇ പി Prakash Javadekar ഇന് മറുപടിയായി നൽകിയെന്നാണ് ടി ജി nandakumar ഒരു ആരോപണവുമായി അല്ലെങ്കിൽ ഒരു വെളിപ്പെടുത്തലൊക്കെയായി പറയുന്നത്. ഇതിൽ എത്രത്തോളം വസ്തുതയുണ്ട് അല്ലെങ്കിൽ ഇത് എത്രത്തോളം യാഥാർത്ഥ്യമാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ ഇനിയും പരിശോധിക്കേണ്ടിയിരിക്കുന്നു. അപ്പോഴും ഇ പിയോട് Javadekar മുന്നോട്ട് വെച്ച കാര്യങ്ങളെല്ലാം പ്രധാനപ്പെട്ടതാണ്. ഞങ്ങൾക്കൊരു സീറ്റ് നൽകിയാൽ ഇവിടെ ഇടതുപക്ഷ നേതാക്കൾക്കെതിരെ കേന്ദ്ര ഏജൻസികൾ അന്വേഷിക്കുന്ന പ്രധാനപ്പെട്ട കേസുകളെല്ലാം ആ കേസുകൾ റദ്ദു ചെയ്യുന്ന നടപടി ഉണ്ടാകും. പ്രത്യേകിച്ച് പിണറായി വിജയന്റെ S N C Lavalin case, ആ കേസ് തങ്ങൾ സുപ്രീം കോടതിയിൽ തന്നെ പറയും. അതിന്റെ സാക്ഷികളെല്ലാം മരിച്ചുപോയി, ആ കേസിന്റെ എഫ് I R കാലഹരണപ്പെട്ടു അല്ലെങ്കിൽ അത്തരം നടപടികളിലേക്ക് പോയി എന്ന് പറഞ്ഞ കേസ് ക്ലോസ് ചെയ്യാൻ ഞങ്ങൾ മുൻകൈയെടുക്കും. ആ കാര്യങ്ങളെല്ലാമാണ് ഒരു വാഗ്ദാനമായി ഇവർ മുന്നോട്ട് വെച്ചത്. പക്ഷേ ഇ പി നയം വ്യക്തമാക്കി, താൻ ഇതിൽ ഇടപെടില്ല, ഇത് തന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമല്ല, നിങ്ങൾ നിങ്ങൾക്ക് കേരളത്തിൽ ഒരു തരത്തിലും ഒരു സീറ്റും ലഭിക്കേണ്ട സാധ്യത നിലവിലില്ല. ഒപ്പം ഇ പി ചില ഉപദേശങ്ങൾ Prakash Javadekar ഇന് നൽകിയെന്നും ടി ജി ഗോപ nandakumar വ്യക്തമാക്കുന്നുണ്ട്.
വിഷ്ണു, ഇ പിയുമായി ബന്ധപ്പെട്ടുള്ള ആരോപണങ്ങൾ അങ്ങനെയാണ്, അല്ലെങ്കിൽ വെളിപ്പെടുത്തലുകൾ അങ്ങനെയാണ്.
അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഇവിടുത്തെ മുസ്ലിം വിഭാഗം
ഈ K Sudhakaran ഉമായി ബന്ധപ്പെട്ട് ദലാൽ nandakumar പറയുന്നത് എന്താണ് വിഷ്ണു?
ഈ കൂടിക്കാഴ്ചക്കിടയിൽ Javadekar ഇ പി ജയരാജനോട് പറഞ്ഞ കാര്യമായാണ് ഈ സുധാകരന്റെ വിഷയം അവതരിപ്പിച്ചത്. അതിൽ നേരത്തെ സുധാകരനുമായി ചർച്ച നടത്തിയിരുന്നു. ആ ചർച്ചയുടെ ഘട്ടത്തിലെല്ലാം സുധാകരൻ BJP യിലേക്ക് വരാൻ താല്പര്യം പ്രകടിപ്പിച്ചു. പക്ഷേ അതിനിടയിലാണ് അദ്ദേഹത്തിന് K P C C president സ്ഥാനം വാഗ്ദാനം ചെയ്തത്. അങ്ങനെ K P C C president സ്ഥാനം വാഗ്ദാനം ചെയ്തതോടുകൂടി സുധാകരൻ പിൻവലിയുന്ന കാഴ്ചയാണ് ഉണ്ടായത്. അതല്ല എങ്കിൽ ഒരുപക്ഷെ തങ്ങൾക്കൊപ്പം കോൺഗ്രസിൽ നിന്ന് സുധാകരൻ എത്തിയാനെന്ന് പറയൂ. സുധാകരന് പുറമെ K Muraleedharan, P K Kunhalikutty, Ramesh Chennithala ഉൾപ്പെടെയുള്ള ആളുകളുമായി ചില BJP നേതാക്കൾ ചർച്ച നടത്തിയിട്ടുണ്ട്. അത് പ്രധാനമന്ത്രിയുടെ ഓഫീസിന്റെ അറിവോടുകൂടി ചർച്ച നടത്തി. പക്ഷേ ഈ ചർച്ചയൊന്നും പൂർണ്ണമായും പരാജയപ്പെട്ടു. പി കെ കുഞ്ഞാലിക്കുട്ടിയുമായി ശോഭാ സുരേന്ദ്രൻ ചർച്ച നടത്തിയെന്നാണ് nandakumar വെളിപ്പെടുത്തിയത്. പക്ഷേ ഇതിന്റെ എല്ലാം വസ്തുതകൾ എത്രത്തോളമാണ്, ഈ വെളിപ്പെടുത്തലുകൾ ആധികാരികത എത്രത്തോളമാണ്, അതെല്ലാം ഇനിയും പുറത്തു വരേണ്ടിയിരിക്കുന്നു. അതെല്ലാം മറുപടി നൽകേണ്ടത് ഈ നേതാക്കളാണ്. ഇത്തരത്തിലുള്ള ചർച്ചകൾ നടന്നിട്ടുണ്ടോ എന്ന് ഇത്തരത്തിലൊരു വെളിപ്പെടുത്തൽ ഇയാൾ ഇദ്ദേഹം നടത്തിയിരിക്കുന്നു. പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പിന്റെ തലേ ദിവസമാണ് ഇത്തരത്തിലൊരു ഗുരുതരമായ രാഷ്ട്രീയ ആരോപണങ്ങൾ അല്ലെങ്കിൽ രാഷ്ട്രീയ വെളിപ്പെടുത്തലുകൾ വന്നിരിക്കുന്നത്.
ശരി
ഇ പി ജയരാജനുമായി ബന്ധപ്പെട്ട ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടിയുണ്ട്. E P Jayarajn ചില ഉപദേശങ്ങൾ Prakash Javadekar ഇന് നൽകി. അത് ഒരു ഇടതുപക്ഷ നേതാവിന് എത്രത്തോളം ഭൂഷണം നൽകുന്നതാണെന്ന് ഒരു സംശയം ഉളവാക്കുന്നതാണ്.
BJP യോട് ആവശ്യപ്പെട്ടത് നിങ്ങൾ ഇവിടുത്തെ ക്രിസ്ത്യൻ ന്യൂനപക്ഷത്തെ ഒപ്പം ചേർത്താൽ നിങ്ങൾക്കിവിടെ സാധ്യതയുണ്ടെന്നൊരു ഉപദേശം E P Jayarajn നൽകിയെന്നാണ് nandakumar വെളിപ്പെടുത്തുന്നത്. അതിന് പിന്നാലെയാണ് മതമേലധ്യക്ഷന്മാരുമായുള്ള BJP യുടെ അടുപ്പം ആരംഭിക്കുന്നതും എന്നൊരു ഗുരുതര ആരോപണം nandakumar ഇന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്.
ശരി
തൃശ്ശൂരല്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ തൃശ്ശൂരിൽ സി പി എം ആണ്, നമ്മൾ ചോദിച്ചിരുന്നു, സി പി എം ആണ് തൃശ്ശൂരിൽ മത്സരിച്ചെങ്കിൽ ഇത്തരത്തിലൊരു അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയം സാധ്യമായിരുന്നു എന്ന് ചോദിച്ചപ്പോൾ അതിനൊരു പക്ഷേ ഒരു സാധ്യത ഉണ്ടായിരുന്നു എന്ന് nandakumar പറയാതെ പറയുകയും ചെയ്തു ചെയ്തിരുന്നു.
ശരി വിഷ്ണു സുരേഷ് വിവരങ്ങൾ നൽകുകയായിരുന്നു.
അങ്ങനെ വലിയ
സജോ ദേവസ്യ കൂടി നമുക്കൊപ്പം വിവരങ്ങളുമായി ചേരുന്നുണ്ട്. സജോ, BJP യുമായി ചർച്ച നടത്തിയെന്ന് ശോഭാ സുരേന്ദ്രൻ പറഞ്ഞ സി പി എം നേതാവ് ഇ പി ജയരാജനാണ് എന്ന് K Sudhakaran പറയുന്നു. അത് ഗൾഫിൽ നടന്ന കൂടിക്കാഴ്ചയാണെന്ന് പറയുന്നു. ആ പ്രതികരണം തള്ളിക്കൊണ്ടുള്ള ഇ പിയുടെ പ്രതികരണവും നമ്മൾ കണ്ടു. നിയമ നടപടി സ്വീകരിക്കും എന്നും വ്യക്തമാക്കുന്നുണ്ട് E P Jayarajn. ഏത് തരത്തിലാണ് ഈ വിവാദം പുരോഗമിക്കുന്നത്? L D F, U D F, N D A ക്യാമ്പുകളൊക്കെ ഇതിനെ എങ്ങനെയാണ് കാണുന്നത് സജോ?
റിജിത്ത്, ആരോപണങ്ങളുടെ ആധികാരികത എത്രത്തോളമാണെങ്കിലും അങ്ങേയറ്റം രാഷ്ട്രീയ കൗതുകമുള്ള ആരോപണങ്ങളാണ്, അല്ലെങ്കിൽ ഗുരുതര സ്വഭാവത്തിലുള്ള ആരോപണങ്ങളാണ് ഉയരുന്നത്. ആരോപണം, വെളിപ്പെടുത്തൽ, പ്രത്യാരോപണം എന്നിവയൊക്കെ വരുന്നത്. ശോഭാ സുരേന്ദ്രൻ യഥാർത്ഥത്തിൽ ആരോപണം ഉന്നയിക്കുന്ന വേളയിൽ പേരു പറഞ്ഞില്ല. അത് കെ പി സി സിയുടെ അധ്യക്ഷൻ കൂടിയായ യു ഡി എഫിലെ യു ഡി എഫിന്റെ കണ്ണൂരിലെ സ്ഥാനാർത്ഥി K Sudhakaran വെളിപ്പെടുത്തുന്നു, അല്ലെങ്കിൽ ആരോപണമായി പറയുന്നു. അത് ഇ പി ജയരാജനാണ്. ചർച്ച നടത്തി. ചർച്ചയിൽ ശോഭാ സുരേന്ദ്രനും രാജീവ് ചന്ദ്രശേഖർ, അതായത് തിരുവനന്തപുരത്ത് എൻ ഡി എ സ്ഥാനാർത്ഥിയുമൊക്കെ പങ്കെടുത്തു. ഗൾഫിൽ വെച്ചാണ് ചർച്ച നടത്തിയത്. അത് പാർട്ടിയിൽ ഒതുക്കപ്പെടുന്നു എന്ന അസ്വസ്ഥതയും നിരാശയും ഉള്ളതുകൊണ്ടാണ് ഇത്തരമൊരു ചർച്ചയിലേക്ക് പോയത്. അത് പക്ഷേ തൽക്കാലത്തേക്ക് ഇ പി ജയരാജൻ പിന്മാറുകയായിരുന്നു എന്ന ആരോപണമാണ് K Sudhakaran ഉന്നയിച്ചത്. അതിൻ്റെ തെളിവുകൾ എന്താണ്, എത്രത്തോളം എന്നത് മറ്റൊരു വശം. പക്ഷേ ഇ പി ജയരാജന് ശോഭാ സുരേന്ദ്രൻ എന്താണോ പറഞ്ഞത് അത് പൂർണ്ണമായും K Sudhakaran ശരിവെക്കുന്നു. സമീപകാലത്ത് ഇ പി ജയരാജനെ എതിരെ ഉയർന്ന ബിസിനസ് ബന്ധ ആരോപണം അടക്കമുള്ള കാര്യങ്ങളെ ചേർത്ത് വെച്ചുമാണ് സുധാകരൻ ഈ ആരോപണം ഉന്നയിക്കുന്നത്. അതിന് ഇ പി ജയരാജന്റെ മറുപടി വക്കീൽ നോട്ടീസ് അയക്കും, നിയമ നടപടി സ്വീകരിക്കും, മാനനഷ്ട കേസ് കൊടുക്കും. താൻ BJP ക്കെതിരെയും ആർ എസ് എസിനെതിരെയും പോരാടി വന്നയാളാണ്, തന്നെ വധിക്കാൻ ആളുകളെ പലതവണ ശ്രമിച്ച ആളുകളാണ് BJP, അവിടെ പോകേണ്ട കാര്യമില്ല എന്ന് അദ്ദേഹം പറയാൻ ശ്രമിക്കുകയാണ്. ഒപ്പം സുധാകരന് മറവി രോഗമാണെന്നൊക്കെ പരിഹസിക്കാനും ശ്രമിക്കുന്നു. അതായത് ഈ തിരഞ്ഞെടുപ്പിലുടനീളം C P I M K സുധാകരനെതിരെ പ്രധാന ആയുധമാക്കിയത് അദ്ദേഹത്തിന്റെ തന്നെ ചില വിവാദ പരാമർശങ്ങളായിരുന്നു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് എനിക്ക് തോന്നിയാൽ ഞാൻ BJP യിൽ പോകും എന്ന പരാമർശം. മറ്റൊന്ന്, ആർ എസ് എസ് ശാഖയ്ക്ക് താൻ ആളെ അയച്ച് സംരക്ഷണം കൊടുത്തിട്ടുണ്ട് എന്നതടക്കമുള്ള വിവാദ പരാമർശങ്ങൾ ഈ തിരഞ്ഞെടുപ്പിലുടനീളം സുധാകരൻ BJP യിൽ പോകും എന്ന ഒരു ആരോപണം, അല്ലെങ്കിൽ അത്തരം വാദങ്ങൾ സുധാകരന്റെ തന്നെ ചില വാക്ക് പിഴകളെ എടുത്ത് പ്രയോഗിച്ചുകൊണ്ട് ഉപയോഗിച്ചുകൊണ്ട് തിരഞ്ഞെടുപ്പിൽ ഉടനീളം ആയുധമാക്കിയിരുന്നു. അതേ ആയുധം തിരിച്ചെയ്യുകയാണ് K Sudhakaran ഈ വെളിപ്പെടുത്തലിലൂടെ അല്ലെങ്കിൽ ഈ ആരോപണത്തിലൂടെ എന്നതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആര് BJP യിൽ പോകും പോകില്ല എന്നതിൽ കേന്ദ്രീകരിച്ച് അവസാന മണിക്കൂറിലെ പ്രചാരണം അല്ലെങ്കിൽ നിശബ്ദ പ്രചാരണം കടക്കുന്നു. ഇനി മണിക്കൂറുകൾ മാത്രമാണ് കേരളത്തിലെ വോട്ടർമാർ പോളിംഗ് ബൂത്തിലെത്താൻ അവശേഷിക്കുന്നത്. അതിൽ ഏറ്റവും ഒടുവിലെ ഏറ്റവും പ്രധാനപ്പെട്ട ക്യാമ്പയിനായി ഇത് മാറുന്നു, അല്ലെങ്കിൽ പ്രചാരണമായി ചർച്ചയായി ഇത് മാറുന്നു എന്നതാണ് ശ്രദ്ധേയം.
ശരി, സജോ ദേവസ്യ, വിഷ്ണു സുരേഷ് എന്നിവർ വിവരങ്ങൾ നൽകുകയായിരുന്നു. സജോ പറഞ്ഞതുപോലെ, വിഷ്ണു പറഞ്ഞതുപോലെ തെരഞ്ഞെടുപ്പിന്റെ അവസാന മണിക്കൂറുകളിൽ ചില ഗുരുതര സ്വഭാവമുള്ള കൗതുകമെന്ന് തോന്നുന്ന തരത്തിലുള്ള ചില വെളിപ്പെടുത്തലുകൾ, ആരോപണ പ്രത്യാരോപണങ്ങൾ ഒക്കെ ഉണ്ടാകുന്ന പശ്ചാത്തലമാണ്. അതിനെ ഏത് തരത്തിലാണ് വിവിധ ക്യാമ്പുകൾ കാണുന്നത് എന്നുള്ളതും ശ്രദ്ധേയമാണ്. എത്രത്തോളം ഈ ആരോപണങ്ങളുടെ ആധികാരികതയുണ്ട് എന്നുള്ള കാര്യത്തിലൊക്കെ ചോദ്യങ്ങൾ ബാക്കിയാവുകയും ചെയ്യുന്നു.